ഗുരുവായൂരിലെ ദർശനങ്ങളിൽ ഏറ്റവും പ്രാധാന്യം നിർമാല്യ ദർശനത്തിനാണ്. ഗുരുവായൂരപ്പന്റെ nirmalyam തൊഴാനായി ആഭൂതപൂർവമായ തിരക്കാണ് ഓരോ ദിവസവും ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. guruvayoor ദർശനത്തിലെ ഏറ്റവും വിശുദ്ധമായ സമയമായാണ് വിശ്വാസികൾ നിർമാല്യ ദർശനത്തെ കാണുന്നത്. ക്ഷേത്രത്തിലെ ഏറ്റവും ആദ്യത്തെ ചടങ്ങാണ് nirmalyam. നിത്യവും പുലർച്ചെ രണ്ടര മണിയോടെ രുദ്രതീർത്ഥത്തിൽ നിന്നും കുളികഴിഞ്ഞെത്തുന്ന മേൽശാന്തി മൂന്ന് മണിയോടെ നട തുറക്കും. നാരായണവും ജ്ഞാനപ്പാനയും ഹരിനാമ കീർത്തനവും ഒപ്പം ശംഖനാദവും തകിലും നാദസ്വരവും മുഴങ്ങി നിൽക്കുന്ന അന്തരീക്ഷത്തിലാണ് ഭഗവാനെ പള്ളി ഉണർത്തുന്നത്. പുലർച്ചെ മൂന്ന് മുതൽ മൂന്ന് ഇരുപത് വരെയാണ് നിർമാല്യ ദർശന സമയം. ഇതിനായി പുലർച്ചെ രണ്ട് മണി മുതൽ തന്നെ വിശ്വാസികൾ ക്ഷേത്രത്തിലെത്തും. വിശ്വരൂപത്തിലാണ് ഭഗവാൻ നിർമാല്യ സമയത്ത് ദർശനം നൽകുന്നത്. നിർമാല്യ സമയത്ത് വിഗ്രഹത്തിൽ നിന്നുള്ള ഊർജ്ജ പ്രസരണം പതിന്മടങ്ങാണ്. അതിനാൽ nirmalyam തൊഴൽ പുണ്യദായകമാണെന്ന് പറയപ്പെടുന്നു. സർവ്വദോഷങ്ങളും മാറി സർവ്വഭാഗ്യവും ലഭിക്കാൻ നിർമാല്യ ദർശനം സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു.